ആരാണ് ഈ ആഴ്ച പുറത്താവുന്നത്? ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അവസാന റൗണ്ടിലേക്ക് എത്തിയിരിക്കുന്നത് നമ്മുടെ നെവിനും ആദിലയും സാബുമാനുമാണ്. ഇവരിൽ ഒരാൾ പുറത്തു പോകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. ബിഗ് ബോസ് അത് പറയുന്നുണ്ട് പ്രൊമോയിൽ തന്നെ. ആര് പുറത്തു പോകാനാണ് ഈ ആഴ്ച ചാൻസ് ഉള്ളത്? നമുക്ക് ഓരോരുത്തരെയായിട്ട് നോക്കാം. ആദ്യം ആദില. ആദിലയും നൂറയും ഒന്നിച്ച് നോമിനേഷനിൽ വന്നപ്പോഴും രണ്ടുപേരും സർവൈവ് ചെയ്തിട്ടുണ്ട് പല ആഴ്ചകളിലും. ഈ ആഴ്ചയുടെ ഒരു പ്രത്യേകത, നൂറ നോമിനേഷനിലില്ല. അപ്പോൾ ആദിലയെ സംബന്ധിച്ചിടത്തോളം ആദില അവിടെ നിൽക്കുമ്പോൾ നൂറയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ കൂടി വോട്ട് ആദിലയ്ക്ക് കിട്ടാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ ആദില പുറത്തു പോകാനുള്ള ചാൻസ് താരതമ്യേന കുറവാണ്. രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് നെവിനാണ്. കഴിഞ്ഞ ഒരാഴ്ച നെവിൻ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ട് നെവിന് വേണമെന്നുണ്ടെങ്കിൽ കുറെ സപ്പോർട്ട് കുറയാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ എന്നാലും പുറത്തു പോകുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്. മൂന്നാമത്തെ ആളെന്ന് പറയുന്നത് സാബു ആണ്. ഈ കൂട്ടത്തിൽ ഏറ്റവും വീക്കായിട്ടും എൻ്റെ അഭിപ്രായത്തിൽ പുറത്തു പോകാൻ അർഹനായിട്ടുള്ള ആളും സാബു ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ സാബുവിന് അത്യാവശ്യം സപ്പോർട്ടൊക്കെ ഉണ്ട്. സാബു പുറത്തു പോകുമോ എന്നുള്ളതും കണ്ടു തന്നെ അറിയണം. സാബു അല്ലെങ്കിൽ നെവിൻ പുറത്തു പോകാനുള്ള ഒരു സാധ്യതയാണ് ഈ ഘട്ടത്തിലുള്ളത്. ബാക്കി നമുക്ക് നോക്കാം എന്താണ് പ്രേക്ഷകരുടെ അഭിപ്രായം എന്ന് കമന്റ് ചെയ്യൂ.